ലണ്ടനിൽ അടുത്ത കാലത്തൊരു സംഭവം നടന്നു. ഫിലിപ്പ് രാജകുമാരൻ പുതിയ ഒരു കാറ് വാങ്ങിച്ച് 96 വയസ്സായിട്ടുള്ള ഫിലിപ്പ് രാജകുമാരൻ കാർ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ മറ്റേതോ ഒരു കാറിലിടിച്ചു. അത് വലിയ പ്രശ്നമായി. ഫിലിപ്പ് രാജകുമാരൻ എന്ന ഭരണാധികാരിക്കെതിരെ അവിടുത്തെ പോലീസ് ഏറ്റവും ശക്തമായ രീതിയിൽ വാണിംഗ് കൊടുക്കുക ചെയ്തത്. എന്തിനാ വാണിംഗ് കൊടുത്തേ അറിയോ? ഇടിച്ചതിനല്ല. ആ അദ്ദേഹത്തിൻ്റെ പുതിയ കാറിലിരുന്നപ്പോൾ അദ്ദേഹം സീറ്റ് ബെൽറ്റ് ഇട്ടില്ല. ആ സീറ്റ് ബെൽറ്റ് ഇടാത്തതിന് അദ്ദേഹത്തിന് അതിശക്തമായ വാണിംഗ് അവിടുത്തെ ട്രാഫിക് പോലീസ് കൊടുത്തു എന്നുള്ളത് ഇന്നലത്തെ പത്രത്തിൽ വലിയൊരു വാർത്തയായിരുന്നു. എനിക്ക് അത് വായിച്ചപ്പോൾ തോന്നിയത്, ഇവിടെ കേരളത്തിലെ ഭരണാധികാരികൾ അവരുടെ ബന്ധുക്കൾ ചെയ്യുന്ന ക്രിമിനൽ തെറ്റുകൾ, അവരുടെ പാർട്ടിക്കാർ ചെയ്യുന്ന ക്രിമിനൽ തെറ്റുകൾ, അക്ഷന്തവ്യമായ കൊലപാതകവും ലൈംഗികമായിട്ടുള്ള സർവ്വതും ചെയ്തിട്ടും, അതുപോലെ കള്ളക്കടത്തും കള്ളത്തരവും ദേശങ്ങളിലും വിദേശങ്ങളിലുമെല്ലാം ചെയ്തിട്ടും സ്മൂത്തായിട്ട് പോലീസിൻ്റെ കയ്യിൽപ്പെടാതെ ഒരു ആക്ഷനും അവർക്കെതിരെ എടുക്കാതെ എത്ര കൂളായിട്ടാണ് അവരൊക്കെ രക്ഷപ്പെടുന്നത്. പ്രകൃതി ഒരു പക്ഷേ ഇതിനൊക്കെ കണക്ക് ചോദിക്കുമായിരിക്കാം. പക്ഷേ അയ്യപ്പൻ്റെ നാമം ജപിച്ച വ്യക്തികളെയും ശബരിമലയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചവരുടെയും പേരിൽ കേസുകളും കള്ളക്കേസുകളും എല്ലാം കെട്ടിച്ചമച്ച് മുമ്പോട്ട് പോകുന്ന പോലീസുകാരെ കൊണ്ട് ഈ ഭരിക്കുന്നവരും ഭരിക്കുന്നവരുടെ കൂടെയുള്ളവരും ഭരിക്കുന്നവരുടെ ബന്ധുക്കളും ഭരിക്കുന്നവർക്ക് വേണ്ടപ്പെട്ടവരുമായിട്ടുള്ളവരെ എത്ര വലിയ ക്രിമിനൽ കുറ്റം തെറ്റ് ചെയ്താലും അവരെ ശിക്ഷിക്കാതെ ചുമ്മാ വിടുന്ന കാഴ്ചയും ലണ്ടനിലെ അഥവാ ബ്രിട്ടനിലെ ഭരണാധികാരിയായ ഫിലിപ്പ് രാജകുമാരൻ സീറ്റ് ബെൽറ്റ് ഇടാത്തപ്പോ അദ്ദേഹത്തിന് കൊടുത്ത സ്ട്രിക്റ്റ് വാണിങ്ങും പിന്നെ 500 പൗണ്ട് പിഴ അത് അടയ്ക്കുന്നതിൽ നിന്ന് ഒഴിവാക്കണമെന്ന് അദ്ദേഹം അപേക്ഷിച്ചു എന്ന് തോന്നുന്നു. അത് അടയ്ക്കാൻ പൈസ ഇല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് ഭരണാധികാരി തന്നെ പോലീസിന്റെ മുമ്പിൽ പിഴയടക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നത് അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെയും ആത്മാഭിമാനത്തിന് ക്ഷതം ഏൽക്കുമോ എന്നൊന്ന് ഭയപ്പെട്ട് ഒഴിവാക്കണമെന്ന് മാപ്പ് പറഞ്ഞു എന്നുള്ളതും വാർത്തയിലുണ്ട്. എന്തായാലും ഇത് ലോകത്തിന് മാതൃകയായില്ലെങ്കിലും ശരി, കേരളത്തിന് മാതൃകയാണ്. ഭരണാധികാരി ചെയ്ത സീറ്റ് ബെൽറ്റ് ഇട്ടില്ല എന്ന കാര്യത്തിൽ പോലീസ് എടുത്ത ആക്ഷനും കൊന്നു കൊല വിളിച്ച് ലൈംഗികമായിട്ട് അപഹസിച്ച് എല്ലാ പ്രവൃത്തിയും തൻ്റെ ആൾക്കാരും കൂടെയുള്ളവരും പാർട്ടി അംഗങ്ങളും ഭരണാധികാരികളുമെല്ലാം ചെയ്തിട്ടും അവരെ കൂളായിട്ട് നിയമത്തിലൂടെ കടത്തിവിടുകയും നിയമം അവരെ ബാധിക്കാത്ത വിധത്തിൽ സംരക്ഷിക്കുകയും എന്നാൽ ഞങ്ങൾ ജീവിക്കുന്നത് കോടതി നിയമങ്ങൾ നടപ്പിലാക്കാനാണെന്ന് ഘോരഘോരം പ്രസംഗിക്കുകയും ചെയ്യുമ്പോൾ വൈരുദ്ധ്യാധിഷ്ഠിത. ബാക്കിയുള്ളത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുള്ളത് കൊണ്ട് ആവർത്തിക്കുന്നില്ല. പ്രണാമം, നമസ്കാരം.